രാവിലെ തന്നെ വന്ന് പേടിപ്പിക്കണം ഹിമോറെ.
ഇത്താത്ത പാചകത്തിലാണല്ലോ.
ഇത് മുഴുവൻ വെട്ടി മിണുങ്ങല്ല സുക്കൂറെ. അടുക്കള കാലിയാക്കുന്ന എന്റെ സ്വഭാവം ഉണ്ടല്ലോ, ഇനിയും മാറിയില്ലേ?
ശീലങ്ങളൊക്കെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് താത്ത.
ഇതൊക്കെ ശീലങ്ങളെ മാറ്റണേ.
ഉപ്പക്കും ഉത്താത്തക്കും ഇഷ്ടമില്ലാത്ത എന്റെ എല്ലാ ശീലങ്ങളും ഞാൻ മാറ്റാൻ പോകും. നാട്ടിൽ എനിക്കുള്ള എൻ്റെ പേര് മാറ്റണം.
അന്റെ പേരിന് ഇപ്പൊ എന്താ കുഴപ്പോ? സുക്കൂർ നല്ല പേരാണല്ലോ.
ആ പേരല്ല താത്ത മാറ്റണ്ടേ, എൻ്റെ ദുഷ്പേര് മാറ്റണം. ആളുകളെ പറ്റിക്കുന്നു, അലമ്പേ, വിശ്വസിക്കാൻ കൊള്ളാത്ത അങ്ങനെയുള്ള ദുഷ്പേരുകളൊക്കെ മാറ്റി ഞാനൊരു പുതിയ മനുഷ്യനാൻ പോവാണ് താത്ത.
എന്തേ അനക്ക് ഇങ്ങനെ ഒരു ബോധോദയം ഇപ്പൊ ഉണ്ടാവാനീ?
ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. കുറേ ആൾക്കാർ എൻ്റെ വൈത്താലെ തല്ലാൻ വരികയാണ്. ഞാൻ ഓടുകയാണ്, സർവശക്തി കൊടുത്ത് ഓടുകയാണ്. ആ ഓട്ടം ഒളിമ്പിക്സിലായിരുന്നെങ്കിൽ എനിക്ക് സ്വർണ്ണ മെഡൽ കിട്ടേ താത്ത. പക്ഷെ സ്വപ്നത്തിലായിപ്പോയില്ലേ.
എന്നിട്ട് എനിക്ക് തല്ല് കിട്ടിയോ?
തല്ലൊന്നും കിട്ടിയില്ല.
അങ്ങനെ ആൾക്കാർ ഓടിച്ചിട്ട് തച്ചാലേ ഈയൊക്കെ നേരാവും. അല്ല, എന്നിട്ട് ഓൽക്കെന്നെ പിടിക്കാൻ കിട്ടിയില്ല?
ഞാനിങ്ങനെ ഉസൈൻ ബോൾട്ടിൻ്റെ കാര്യം ഓടുകയല്ലേ. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന്
പെട്ടെന്ന്
എൻ്റെ കാൽ അനക്കാൻ പറ്റുന്നില്ല.
അന്റെ കാൽക്ക് എന്തേതായി?
എൻ്റെ കാല് ചളിയിലോ മഞ്ഞിലോ എവിടെ ഒന്ന് പൂണ്ടോയി താത്ത, അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ വൈത്താൽ ഓടി വരുന്നവരൊക്കെ എൻ്റെ തൊട്ടടുത്ത്.
തൊട്ടടുത്ത് കിട്ടിയിട്ട് ഓലെന്നെ ചെയ്തില്ല?
ഇല്ല താത്ത, ഓരിന്നെ തൊട്ട് തൊട്ടില്ല, തൊട്ട് തൊട്ടില്ല എന്നായപ്പോ ഞാൻ ഉണർന്നു താത്ത. ഇത് സ്വപ്നാന്ന് മനസ്സിലായപ്പോ എന്തൊരു ആശ്വാസം താത്ത. കുറച്ച് വെള്ളം കുടിച്ചപ്പോ ശ്വാസം വീണ്.
അയ്യേ, അതുപോലെ ശരിക്കും ആൾക്കാർ എന്നെ ഓടിച്ചിട്ട് പിടിക്കേണ്ട കാലം കഴിഞ്ഞിക്കണ്.
അതേത് നിമിഷവും സംഭവിക്കാം.
അത് പേടിച്ചിട്ട് ഈ മനുമാറ്റോ?
അതെ, ആ സ്വപ്നം എന്നെ ഉണർത്തിയത് വലിയൊരു തിരിച്ചറിവിലേക്കാണ് താത്ത. ആളുകളെ പറ്റിച്ചും മേലനങ്ങാതെ കമ്മീഷൻ പറ്റിയും കൈ നനയാതെ മീൻ പിടിച്ചുമൊക്കെ ജീവിക്കുന്നതിൽ ഒരു അർത്ഥമില്ല താത്ത. അങ്ങനെ ജീവിച്ച വയസ്സുകാലത്ത് തിരിഞ്ഞു നോക്കും പശ്ചാത്താപം തോന്നും, കുറ്റബോധം തോന്നും.
എന്താണെങ്കിലും എനക്ക് ആ സ്വപ്നം കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായല്ലോ.
സൽപ്പേര് കിട്ടാൻ ഇത്താത്തന്നെ സഹായിക്കണം.
എങ്ങനെ സഹായിക്കണു?
ഈ നാട്ടിലെ ഏറ്റവും പേരുള്ള ആളാരാ? ഇൻ്റെ അളിയൻ മൂസക്കായി, സൽഗുണ സമ്പന്നൻ.
കറക്റ്റോ?
അളിയന് ഞാൻ ശിഷ്യപ്പെടാൻ തീരുമാനിച്ചു. ഇനിയുള്ള കാലം അളിയൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. അളിയൻ്റെ ഒരു അടിമയെ പോലെ കഴിയാ.
റബ്ബേ, സ്വപ്നത്തിന് ഒരാളിൽ ഇത്രയോ ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയല്ലോ. പഠിച്ചോന്റെ നസീബ്.
ആ സ്വപ്നം കണ്ടില്ലായിരുന്നെങ്കിലേ ആളുകളിന്റെ തെരുവ് പട്ടിയെ പോലെ തല്ലിക്കൊല്ലുന്ന താത്ത കാണേനി. ഇന്ന നല്ല ജീവിതത്തിലെ കൈപിടിച്ച് കയറ്റണ താത്ത, കൈപിടിക്ക്.
അന്നെ നല്ല ജീവിതത്തിലേക്കും നല്ല പേരിലേക്കും നമ്മൾ കൈ പിടിച്ചുയർത്തണം.
സന്തോഷം.
മൂസക്കായ ഇങ്ങോട്ട് വരട്ടെ. വെറ്റിലയോ അടുക്കയോ ഒക്കെ വെച്ച് ഇസിസത്തം വാങ്ങണം. അയ്യേ, അത് തിന്ന് തീർക്കല്ല സുക്കൂറെ, എന്താണിത്?
നല്ല പുട്ടാ താത്ത ഉണ്ടാക്കിയേ. ഈ അരിപ്പുട്ട എങ്ങനെ ഉണ്ടാക്കിയ താത്ത?
ഇതെല്ലാം കൂടി അണ്ണാക്കിൽ അവിടെ കുത്തി തരുന്ന.
ഒരു കഷ്ണം പത്തിരി എടുത്താട്ടെ.
അയ്യേ സുക്കൂറെ, കയ്യ് പൊള്ളും സുക്കൂറെ.
എനിക്ക് പൊള്ളൂല.